നമ്മുടെ നാട്ടിൽ പലരും ചെയ്യുന്ന ഒരു തെറ്റായിട്ടുള്ളൊരു രീതിയാണ് ഈ ഗിയറിൻ്റെ ലിവറിൽ ഇങ്ങനെയിട്ട് ഇടിക്കുന്നത്. ഒരിക്കലും നമ്മൾ ഗിയറിൻ്റെ ലിവറിൻ്റെ ആ ഒരു ടോപ്പ് സൈഡിലോ അല്ലെങ്കിൽ ഗിയർ നോബിലോ ലിവറിലോ ഒന്നും ഒരിക്കലും ഇങ്ങനെ ഇട്ട് ഇടിക്കരുത്. ഇടിച്ച് കഴിഞ്ഞാലുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ ഗിയർ ലിവറിൻ്റെ നേരെ താഴെ ഡയറക്റ്റ് ഗിയർ ബോക്സാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് ഗിയർ ബോക്സാണ് വരുന്നത്. അതേസമയം മറ്റുള്ള സെഡാൻ ഹാച്ച് ബാക്ക് ടൈപ്പ് ചില വാഹനങ്ങളിലെല്ലാം ഗിയർ ബോക്സ് ഈ ലിവർ വരുന്ന ഡയറക്റ്റ് ഗിയർ ബോക്സിലോട്ടല്ല വരുന്നത്, അത് കേബിൾ ടൈപ്പാണ്, ബൗഡൻ ടൈപ്പാണ് വരുന്നത്. പക്ഷേ ഇങ്ങനെ വരുന്ന നമ്മളിങ്ങനെ ഇടിക്കുന്ന സമയത്ത് പറ്റുന്ന ഒരു പ്രശ്നം പലരും ശ്രദ്ധിക്കാത്തത്, ഇങ്ങനെ ഇടിക്കുന്ന സമയത്ത് ഇതിൻ്റെ സെലക്ട് റോഡിന് കംപ്ലൈൻറ്റ് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ടവേരയാണെങ്കിലും ഇന്നോവയാണെങ്കിലും സൈലോ ആണെങ്കിലും പ്രത്യേകിച്ച് ടവേരയുടെ LT വാഹനങ്ങൾക്ക് പെട്ടെന്ന് ഗിയർ ലിവർ കംപ്ലൈൻറ്റ് വരും. ഈ പെട്ടെന്ന് ഗിയർ ലിവർ കംപ്ലൈൻറ്റ് വരുന്ന അതിൻ്റെ പ്രധാന കാരണം തന്നെ, അതായത് ഇതിപ്പം ലോങ് ഗിയർ ലിവറാണ് വരുന്നത്, നമുക്ക് നോക്കുമ്പോഴറിയാൻ പറ്റും ലോങ് ആയിട്ടുള്ള ഗിയർ ലിവറാണ് വരുന്നത്. ലിവറിന് നല്ല പൊക്കം കൂടുതലാണ്, താഴേന്ന് നല്ല ഹൈറ്റും ഉണ്ട്. അതേസമയം ഇതിൻ്റെ LT variant വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഗിയർ ലിവറിൻ്റെ പൊക്കം വരുമ്പോൾ ഇത്രേ വരുള്ളൂ, ഏകദേശം ഈ ഒരു ലെവൽ മാത്രമേ വരുള്ളൂ. ഇത് കുറച്ചുകൂടെ ഹൈറ്റ് കൂടുതലാണ്, നമ്മളിങ്ങനെ നോക്കുമ്പോഴറിയാൻ പറ്റും. അതായത് ഏകദേശം ഈ ഒരു എയർ വെൻറ്റിൻ്റെ ആ ഒരു നേരെയുണ്ട് ഈ ഒരു ഗിയർ ലിവർ വരുന്നത്. നമുക്ക് നോക്കുമ്പോൾ പുറകിൽ നിന്ന് നോക്കുമ്പോൾ കറക്റ്റ് ഏകദേശം ഇത്രയും പൊക്കം ഉണ്ട്. നോക്കാം, കൈവച്ച് കാണിച്ചു തരാം, ഇത്രയും പൊക്കമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പൊക്കം കൂടുതൽ മാത്രമല്ല, ഈ ഷോർട്ട് ഗിയർ ആണെങ്കിലും ഹൈറ്റ് കൂടിയ ഗിയർ ലിവർ ആണെങ്കിലും നമ്മളിങ്ങനെ തട്ടുന്ന സമയത്ത് ഈ ഒരു താഴത്തെ ഗിയർ സെലക്ട് ചെയ്യുന്ന റോഡ് അതിന് കംപ്ലൈൻറ്റ് വരികയും കാലക്രമേണ സിങ്കർനൈസർ പോലുള്ള പാർട്ടുകൾക്ക് തേയ്മാനം വരുവാനും ഗിയർ സ്ലിപ്പിങ്ങും മെയിൻ ബെയറിങ്ങൊക്കെ കംപ്ലൈൻറ്റ് വന്ന് ഗിയർ സ്ലിപ്പിങ് വരാനും സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ചില ഗിയർ ലിവറൊക്കെ ഒരു ബുഷിലായിരിക്കും നിൽക്കുന്നത്, ഫൈബർ ബുഷിലൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. ആ ഫൈബർ ബുഷിന് തേയ്മാനം വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് LT variant വാഹനങ്ങൾക്ക് ഇങ്ങനെ ഇടിക്കുന്ന സമയത്ത് ഗിയർ ലിവറിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ഇട്ട് ഇടിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ലിവർ കംപ്ലൈൻറ്റ് വരും. അത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. പ്രത്യേകിച്ച് LT തവേരയുള്ള വാഹന ഉടമകൾ അവരുടെ അടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റും ഈ പ്ലേ കൂടുതലാണ്. ഇത് പ്ലേ ഇല്ല, ഇത് നല്ല ടൈറ്റാണ്, ഗിയർ നല്ല ടൈറ്റാണ്, ലിവർ നല്ല ടൈറ്റാണ്. അതായത് നമ്മളിങ്ങനെ ഈ ഇടതുവശത്തോട്ട് വലിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും നല്ല ടൈറ്റാണ്. അതുപോലെ തന്നെ വലത്തോട്ടും നമ്മൾ വലിക്കുന്ന സമയത്ത് നല്ല ടൈറ്റാണ്. ഓക്കെ, അപ്പം അത് സിംഗിൾ യൂസ് ചെയ്യുന്ന ഏതൊരു വാഹനമാണെങ്കിലും സിംഗിൾ യൂസ് ചെയ്യുന്ന വാഹനങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ അവർ ആ ഒരു രീതിയിൽ കൈകാര്യം ചെയ്യുള്ളൂ. പലരും കൈമാറി ഓടുന്ന വാഹനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പിടിച്ച് ഇട്ട് മാറാൻ പറ്റും, ഗിയർ ലിവർ മാറാൻ പറ്റും. മറ്റുള്ള വാഹനങ്ങളിൽ ഗിയർ ലിവർ കുറച്ച് ടൈറ്റായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇട്ട് ഇടിക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ഗിയർ ലിവറിൽ ഇങ്ങനെ ഇട്ട് ഇടിക്കുന്ന സമയത്ത് കാലക്രമേണ ആ ഗിയറിൻ്റെ സെലക്ട്രോഡ് കംപ്ലൈൻറ്റ് വരുവാനും അതുപോലെ തന്നെ ആ ഗിയർ സ്ലിപ്പിങ്, പിന്നെ റോഡ് കംപ്ലൈൻറ്റ്, സിങ്കർനൈസറിൻ്റെ കംപ്ലൈൻറ്റ്, പിന്നെ മെയിൻ ബെയറിങ് കംപ്ലൈൻറ്റ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മറ്റു പല പാർട്ടുകളും കാലക്രമേണ കംപ്ലൈൻറ്റ് വരുവാനും ഗിയർ ഇടുന്ന സമയത്ത് ഉടക്കി വീഴാനുമായിട്ടുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ചില LT വാഹനങ്ങൾ ഓടുന്ന സമയത്ത് നമ്മൾ ഗിയർ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തപ്പണം. അപ്പോൾ ഫസ്റ്റിൽ നിന്ന് നേരെ സെക്കൻഡിലോട്ട് ഈ സൈഡ് ചേർത്ത് സെക്കൻഡിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ സെക്കൻഡ് വീഴും. പക്ഷേ അതേസമയം വീണ്ടും നമ്മൾ തേർഡിലോട്ട് ഇടുന്ന സമയത്ത് ചിലപ്പോൾ തേർഡിലോട്ടായിരിക്കില്ല വീഴുന്നത്, നേരെ അഞ്ചാമത്തെ ഗിയറിലോട്ടായിരിക്കും പോകുന്നത്. ഓക്കെ, തേർഡ് ഇങ്ങനെ നമ്മൾ തപ്പണം, ഇത് തേർഡാണോ അല്ലെങ്കിൽ അഞ്ചാമത്തെ ഗിയറാണോ. ചിലപ്പോൾ നമ്മൾ ഫോർത്തിൽ ഡയറക്റ്റ് വീഴുമായിരിക്കും, പക്ഷേ തേർഡിലോട്ട് വലിച്ചിടുന്ന സമയത്ത് നേരെ അഞ്ചിലോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ തേർഡിൽ വീഴാത്ത ഒരു സിറ്റുവേഷൻ വരും. പഴയ ഒമിനിയൊക്കെ ഓടിച്ചവർക്ക് അറിയാൻ പറ്റും, ഈ മൂന്നാമത്തെ ഗിയറൊക്കെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ആ വെട്ട് നോക്കും, ഇത് 3 തന്നെ അതോ 2 തന്നെ എന്നൊക്കെ ഇങ്ങനെ ഒരു തപ്പേണ്ട ഒരു അവസ്ഥ വരും. അതുപോലെ തന്നെയാണ് ടവേരയുടെ LT variant വാഹനങ്ങൾക്കും. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമ്മളിങ്ങനെ ഇട്ട് ഇടിക്കുന്നത്, ഗിയർ ലെവലിൽ ഇങ്ങനെ ഇട്ട് ഇടിക്കുന്നത് ഒഴിവാക്കണം. അതുപോലെ തന്നെ ടാറ്റാ സുമോ ഗോൾഡും സുമോ ഒക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും ഈ ലിവറിൻ്റെ പോർഷൻ കൂടുതലും കംപ്ലൈൻറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് എല്ലാവരുടെയും അറിവിലേക്ക് ഷെയർ ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. പുതിയതായിട്ട് വാഹനം ഓടുന്ന എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ഇങ്ങനെ കൈവച്ച് ഓടിക്കുന്നത് കൂടാതെ തന്നെ ഇങ്ങനെ ഇട്ട് ഇടിക്കുന്നത്. ഇടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലെ പാർട്ടുകൾ തകരാറ് വരുന്നത് ആരും ശ്രദ്ധിക്കില്ല. ഒന്ന് വാഹനത്തിൻ്റെ കാലപ്പഴക്കം, രണ്ടാമത്തത് നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതിക്കനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ. അത് പല രീതിയിലുള്ള മെക്കാനിക്കൽ കംപ്ലൈൻറ്റിന് കാരണമാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. ഓക്കെ, ഇത് എല്ലാവരുടെയും അറിവിലേക്ക് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്, മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.